ഹായ്, നമ്മളിപ്പോൾ രാത്രി ഒരു കോഴിയെ അടവയ്ക്കാൻ പോവുകയാണ്. ഒരു കോഴിയും കൂടെ നമ്മൾ അടവയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനെ ഒരു ബോക്സിലാണ് വെക്കുന്നത്. ബോക്സിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മുട്ടയ്ക്ക് നല്ല ചൂടും കിട്ടും, അത്യാവശ്യം കോഴി മുട്ടയിൽ നിന്ന് എണീറ്റ് പോവുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ബോക്സിലാണ് വയ്ക്കുന്നത്. അപ്പോൾ എന്താ ഈ ബോക്സിലാണ് നമ്മൾ വയ്ക്കുന്നത്. ഇതൊരു നല്ലൊരു ബോക്സാണ്. പൊടിയൊക്കെ നമ്മൾ തുടച്ച് നല്ലൊരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ഹോളുകൾ ഇടണം. നമ്മളിത് മുട്ടയ്ക്ക് ഇതിനകത്ത് വയ്ക്കുമ്പോഴത്തേക്കും കോഴിക്ക് അത്യാവശ്യം എയർ സർക്കുലേഷൻ ഉണ്ടാവണം. കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ കോഴി എണീറ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെ കോഴികളെല്ലാം പൊതുവെ അടയിരിക്കും. കാര്യം എന്ന് പറയുമ്പോൾ ഒരു 2 ദിവസം ഒരു 2 ദിവസത്തേക്ക് ഈ ബോക്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് ഇരുന്നോളും. കാര്യം എല്ലാ കോഴികളെ കൂടെ കിടന്നിട്ട് ഒറ്റയ്ക്ക് പ്രത്യേകം മാറ്റുമ്പോഴത്തേക്ക് ഒരു ചെറിയ പേടി കൊണ്ട് കോഴികൾ എണീറ്റ് ഓടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ബോക്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി എന്തൊക്കെ വെക്കുന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ കോഴിയാണ് അവിടെ വെക്കുന്നത്. ഇത് നമ്മളൊരു പുള്ളി, പേടിക്കേണ്ട ആൾ കൊത്തേന്നുമില്ല, ഒരു പുള്ളിപ്പെടയാണ്. അതായത് എൻ്റെ കറുപ്പും വെള്ളയുള്ള ഒരു പുള്ളിപ്പെട. അപ്പോൾ നമ്മൾ ഈ കോഴിയാണ് നമ്മൾ അട വയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൂട്ടി എടുത്തുകൊണ്ട് വന്നുകൊണ്ടാണ് ഇങ്ങനെ ബഹളം ഉണ്ടാകുന്നത്. ഒരു ചെറിയൊരു മുറിവ് കുറുക്കിലുണ്ട്. അത് വേറൊന്നുമില്ല, ഏതോ പൂവനിട്ട് കൊത്തി കൊടുത്തതാണ്. അപ്പോൾ അതിനൊരു ചെറിയ മരുന്നോട് വെച്ചിട്ടാണ് നമുക്ക് അട വയ്ക്കാനായിട്ട്. ഒരു ശകലം വെളുത്തുള്ളി, ഒരു മുളക്, അതുപോലെ തന്നെ ഒരു ആണി, ഇരുമ്പിലൊരാണി, പിന്നെ അതുകൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മൾ ഇടുന്നത് മെയിനായിട്ട് എറുമ്പ് വരാതിരിക്കാനാണ്. എറുമ്പ് ഈ കുഞ്ഞുങ്ങളടുത്ത് വരാതിരിക്കാൻ, അതുപോയിട്ട് ചൂട് കൂടുമ്പോഴത്തേക്കും കോഴിക്ക് ചെറിയ കോഴിപ്പേന് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇങ്ങനെ വീശി തൊട്ടിട്ട് കൊടുക്കുന്നത്. നമ്മളിനി എത്ര കറക്റ്റായിട്ട് വെച്ചാലും കോഴിയുടെ ഒരു സൗകര്യത്തിന് കോഴി ഇരിക്കത്തുള്ളൂ.
ഇനി നമുക്കിതിനകത്ത് മുട്ടകൾ പറക്കി വയ്ക്കാം. അപ്പം നമ്മളൊരു 5 മുട്ട നമുക്കിപ്പോൾ ഇന്ന് വയ്ക്കാൻ കിട്ടിയിട്ടുള്ളൂ. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മുട്ടകളില്ല. ബാക്കി മുട്ട നമ്മൾ അടവച്ച്, അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്ന് നമുക്കൊരു 5 മുട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി വരുന്ന മുട്ട അടുത്ത കോഴിക്ക് അട വയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കോഴി വയ്ക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. കോഴി എന്ന് പറയുമ്പോൾ കോഴി ചിലപ്പോൾ പറ ചാടിപ്പോവാം. അപ്പം നമ്മൾ കോഴി വച്ചതിന് ശേഷം ഒരു വീഡിയോ അല്ലാതെ എടുത്തിട്ട് തരാം. അപ്പോൾ ഇതുപോലെ കോഴി വളർത്തലിൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.